ഹായ്, Dileesh AGRI vlog-ലേക്ക് സ്വാഗതം. ഞാൻ വന്നിട്ടില്ലേ, ഞങ്ങൾ റെഡ് ലേഡി പപ്പായ ഉണ്ടല്ലേ, നല്ല വലിപ്പമുണ്ട്. ഒരു മൂന്ന് കിലോനൊക്കെ ഉള്ള പപ്പായാണ്. രണ്ടെണ്ണം ഇപ്പോൾ പഴുത്ത് വരണ്ട്. ഇതിന് മൂന്ന് മാസം മുന്നേ വെച്ച തൈകളാണ്. ഞങ്ങൾ പരപ്പാട് ഹെർബൽ നാട്ടെ തൈ വാങ്ങിയത്. അപ്പോൾ ഇതിന് വളങ്ങളൊക്കെ എന്തൊക്കെയാണ് വെച്ചാൽ വരുന്നത്, ഞാൻ ഇപ്പോൾ വെണ്ണീര് ആണ് ഇതിന് ഏറ്റവും കൂടുതൽ. അപ്പോൾ അത് കായ്ച്ചത് നമ്മൾ ഒന്നും തിന്നാണ്ട് വേണ്ടിയിട്ട് ഒരു പ്ലാസ്റ്റിക് കവർ ഉണ്ടെന്ന് മറിച്ചിടുക. അപ്പോൾ ഇത് നല്ല കളറായിട്ട് നമുക്ക് കിട്ടും. ഇതിപ്പോൾ തന്നെ ഇന്ന് പഴുത്താൽ നല്ല മധുരം ഉണ്ടാവുക. അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങളിത് മറച്ച് വെക്കുന്നത്. നല്ല മധുരം കേട്ടോ. ഇത് നമ്മൾ വിൽപ്പനയൊന്നുമില്ല, നമ്മളാവശ്യത്തിനുള്ളത് വിൽപ്പനയ്ക്ക് ഞങ്ങൾ കുറച്ച് ബൾക്കായിട്ട് ചെയ്യണമെന്നൊരു ആഗ്രഹമുണ്ട്. പിന്നെ സ്ഥലങ്ങളൊക്കെ അങ്ങ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതില്ലേ ഈ കളർ ഉണ്ടല്ലേ, ഈ കളർ നല്ലോണം ചുവപ്പ് മഞ്ഞ ചുവ മഞ്ഞ കളറായി വരും. ചിലപ്പോൾ ചുവപ്പാവും, ചിലപ്പോൾ മഞ്ഞയാവും. അപ്പോൾ ഇത് റെഡ് ലേഡിയാണ്, നല്ല ടേസ്റ്റാണ് ഫാർമേഴ്സ്. അപ്പോൾ എല്ലാവരും വീട്ടിലിങ്ങനത്തെ തൈകളൊക്കെ വാങ്ങട്ടും. പരപ്പാട് ഹെർബൽ പോയാൽ വാങ്ങാൻ കിട്ടും. അപ്പോൾ നല്ല തൈയാണ്. ഇത് പറ പഴുത്തിട്ട് വേണത് കുത്താൻ. ഇത് ബലം വളരെ കുറവാണ് തൈക്ക്. നല്ല തൈയാണ്, നല്ല കർമ്മ, നല്ല വലിപ്പമുണ്ട്. ഒരു മൂന്ന് കിലോനൊക്കെ ഉണ്ടാവും. അതുപോലെ ഒരു ആറെണ്ണമാണ് ഞങ്ങൾക്ക് കിട്ടിയത്. മുകളിലേക്ക് ആയി വരുന്നുണ്ട്.